തെന്മല എൽ പി സ്കൂളിന്റെ സീലിംഗ് തകർന്നു വീണു. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ് സംഭവം. സംഭവം നടന്നപ്പോൾ നിരവധി കുട്ടികൾ സ്കൂളിലുണ്ടായിരുന്നു. ശബ്ദം കേട്ട് കുട്ടികൾ പുറത്തേക്ക് ഓടിയത് മൂലം അപകടം ഒഴിവായി.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ദർശ എൻ്റെ പേര് ദർശന. ഞാനിവിടെ എൻ്റെ മോനെ ഇവിടെ യു കെ ജിയിലാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ ഒരു സംഭവം, കുട്ടികളെല്ലാം സ്കൂ ക്ലാസ്സിലായിരുന്നു. അപ്പം അവർക്ക് ഒരു ആപത്തും കൂടാതെ ഒരു വിധത്തിലാണ് അവർ രക്ഷപ്പെട്ട് അങ്ങോട്ട് പോയത്. അപ്പം ഈ ഒരുപാട് തവണ ഇവിടുത്തെ നമ്മുടെ പ്രഥമ അധ്യാപിക മിനി ടീച്ചർ ഒരുപാട് തവണ പഞ്ചായത്തിൽ ഇതിന് വേണ്ടിയിട്ടുള്ള മെയിൻ്റെനൻസിനെല്ലാം കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു ഇതൊന്നും ഇതുവരെ കണ്ടു വന്നിട്ടില്ല. അപ്പം എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. കാരണം ഇവിടെ നമ്മുടെ ഇപ്പം എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും, പഞ്ചായത്തിൻ്റെ ഒരു കമ്മിറ്റി ആയാലും സ്കൂളിലെ എന്ത് മീറ്റിങ്ങുകളായാലും കൂടുന്ന ഒരു കെട്ടിടമാണത്. ഇപ്പോൾ ഒരുപാട് വർഷത്തോളം പഴക്കമുള്ളതാണ് ഈ കെട്ടിടം. അപ്പം അത് എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി തരണമെന്ന്.
എഴുപത്തിയഞ്ച് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള സ്കൂളാണ് തെന്മല എൽ പി സ്കൂൾ. കഴിഞ്ഞ ഭരണസമിതിയിലാണ് സ്കൂളിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ കുരങ്ങിന്റെ ശല്യം മൂലമാണ് സീലിംഗ് തകർന്നു വീണതെന്ന് വാർഡ് മെമ്പർ നാഗരാജൻ പറഞ്ഞു.
തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവൺമെൻറ് എൽ പി സ്കൂളാണ് തെന്മല ഗവൺമെൻറ് എൽ പി സ്കൂൾ. എഴുപത്തഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള, നിരവധി പ്രമുഖർ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എൽ പി സ്കൂൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി സ്കൂൾ നവീകരിക്കുന്നതടക്കമുള്ള പല നവീകരണ പ്രവർത്തനങ്ങൾക്കും സ്കൂളിൽ പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ പഞ്ചായത്ത് കമ്മിറ്റി വഴി തന്നെ പല നിർദ്ദേശങ്ങളും കമ്മിറ്റി അജണ്ട വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും നടപ്പാക്കുന്നതിന് ഭരണസമിതിയിൽപ്പെട്ട ഇടത് വലത് പക്ഷ മെമ്പർ ഭരണ മെമ്പർമാരുടെ പിന്തുണയോ അതിനെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, തെന്മല സ്കൂൾ അപ്ഡേ അപ്ഗ്രേഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് പോലും പരിഗണന നൽകാത്തതാണ്. ഈ ഇപ്പോൾ തകർന്നു വീണ സ്കൂളിലെ സ്ഥിതിഗതികൾ വളരെ മോശമായതിനാൽ ഞാൻ തന്നെയാണ് ഈ പുതിയ ബിൽഡിങ്ങിൻ്റെ പൂട്ട്, അത് യു ഐ ടിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടം ഉപയോഗശൂന്യമായി കിടന്നത് കുട്ടികളുടെ സുരക്ഷിതം ഓർ സുരക്ഷിതം ഓർത്തിട്ട് ഞാൻ തന്നെയാണ് പൂട്ട് പൊട്ടിച്ച് തുറന്ന് സ്കൂൾ കുട്ടികൾക്ക് പഠിക്കാനുള്ള രീതിയിൽ അത് തയ്യാറാക്കി പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ തുറന്നു കൊടുത്തിട്ടുള്ളത്. സ്കൂളിൻ്റെ ഒരു കാര്യത്തിലും നമ്മുടെ രാഷ്ട്രീയ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളോ ഇതോ ലഭിച്ചിട്ടില്ലാത്തതാണ്. മാത്രമല്ല, പഴയ സ്കൂൾ ഏകദേശം നാൽപ്പത് വർഷത്തിന് മുകളിൽ മുപ്പത് വർഷത്തോളമായി എച്ച് എമ്മുമാർ താമസിച്ചിരുന്ന ഈ ക്വാർട്ടേഴ്സ്, ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് പോലെ ഒരു ബിൽഡിംഗ് ഉള്ളത് പൊളിച്ച് പുതുക്കി പണിയുന്നതിന് വാല്യൂഷൻ എടുത്തു കൊടുത്തിട്ട് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ബ്ലോക്ക് ഉദ്യോഗസ്ഥരും മനഃപൂർവ്വം അത് തിരഞ്ഞെടുപ്പ് വരെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം രാഷ്ട്രീയമായി രാഷ്ട്രീയമായി വളരെ ഈ മൂന്നാം വാർഡിനെ ബുദ്ധിമുട്ടിക്കുന്ന പല കാര്യ വികസന കാര്യങ്ങളും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ആയിട്ടുള്ളതാണ്. ഇന്ന് നടന്ന ഈ സംഭവം കുട്ടികളുടെ കുട്ടികൾക്കാർക്കും ഒന്നും സംഭവിക്കാതിരുന്നത് വളരെ വളരെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്ക് കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി എല്ലാ കാലവും മുൻപ് മുന്നിൽ നിൽക്കുന്ന മെമ്പർ എന്ന നിലയിൽ ആർക്കും ഒന്നും പറ്റാത്തത് വളരെ വലിയ അത്ഭുതമാണ്. ഈ പഞ്ചായത്ത് സമിതി തീരുന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ പ്രോജക്റ്റിലും തെന്മല സ്കൂൾ പുരോഗ പുരോഗ നവീ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുൻകൈ എടുക്കാൻ ശ്രമിച്ചതാണ്. ഏതായാലും അടുത്ത ഭരണസമിതിയിൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുന്ന തരത്തിലാണ് തെന്മല ഗ്രാമപഞ്ചായത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷമുള്ളത്. സ്കൂളിന് എല്ലാവിധ നവീകരിച്ച് കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് മുൻതൂക്കിയാണ് മുൻതൂക്കം ചെയ്തിട്ടാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
സ്കൂളിന്റെ പരിസരത്ത് കുരങ്ങിന്റെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വനംവകുപ്പ് അധികൃതർ ഇടപെട്ട് കുരങ്ങിന്റെ ശല്യം കുറയ്ക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.